ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം ഒരുപക്ഷെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും ഗൗരവതരമായ ഒരു, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കും മതിയാകാതെ വരുമ്പോൾ എന്തു വാക്കാണ് പറയേണ്ടി വരിക എന്ന സംശയം വരും. സ്വാതന്ത്ര്യത്തിന് ശേഷം ഇത്രമാത്രം സംഘർഷഭരിതമായി ഏതെങ്കിലും ഒരു ഭൂപ്രദേശം ഇത്രയും നാൾ തുടർന്നിട്ടില്ല. പല സംഘർഷങ്ങളെയും സ്വതന്ത്ര ഇന്ത്യ അഭിമുഖീകരിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ ഇങ്ങനെയൊരു പ്രതികരണം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പെന്തക്കോസ്ത് യുവജന പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുന്നതിന് ഇടയായ മണിപ്പൂരിലെ സംഘർഷം ഒരു വർഷം കഴിഞ്ഞിട്ടും അമർച്ച ചെയ്യാനാവാതെ ആ സംഘർഷം തുടർന്നു പോവുകയാണ്. ഇപ്പോഴവിടെ നടക്കുന്നത് ഏകപക്ഷീയമായ വേട്ടയാണ്. ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യത്തിനകത്ത് രണ്ട് രാജ്യങ്ങൾ എന്ന പോലെ മണിപ്പൂർ എന്ന സംസ്ഥാനം വിഭജിക്കപ്പെട്ടു. അക്ഷരാർത്ഥത്തിൽ വൻ ശത്രുതയോടെ പകയോടെ നിലകൊള്ളുന്ന രണ്ട് രാജ്യങ്ങളെപ്പോലെ ഒരു സംസ്ഥാനം വിഭജിക്കപ്പെട്ട അനുഭവമാണ് മണിപ്പൂരിലുള്ളത്. അവിടെ ഏകപക്ഷീയമായ വേട്ടയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഒരു ചരിത്രവും വിശദാംശങ്ങളുമെല്ലാം നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ടാവും എന്നെനിക്കറിയാവുന്നത് കൊണ്ട് തന്നെ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഇവിടെ നാം കാണേണ്ട ഒരു കാര്യം, ഒരു വർഷം കഴിഞ്ഞിട്ടും നമ്മുടെ രാജ്യത്തെ ഗവൺമെൻറ്റിനും ഭരണ സംവിധാനങ്ങൾക്കും മണിപ്പൂരിനെ സമാധാനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചില്ല എന്നതാണ്. ഉത്തർപ്രദേശ് പോലീസിൻ്റെ തലവനായിരുന്ന വിഭൂതി നാരായൺ റായ് എന്നൊരു I P S ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു എന്നല്ല, അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് വിരമിച്ചെങ്കിലും ഇപ്പോഴും അദ്ദേഹം തൻ്റെ സാഹിത്യ സപര്യയിൽ വ്യാപൃതനാണ്. അദ്ദേഹം ഉത്തർപ്രദേശ് പോലീസിൻ്റെ തലവനായിരുന്നു എന്ന് മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും പ്രശ്നസങ്കീർണമായ മേഖലകളിലൊക്കെയും ഔദ്യോഗിക ജീവിതത്തിൻ്റെ ഭാഗമായി പോലീസ് സേനയെ നയിച്ചിട്ടുള്ള ആളാണ്. ഏറ്റവും സെൻസിറ്റീവായ പ്രദേശങ്ങളിൽ, ജമ്മു ആൻഡ് കശ്മീർ ഉൾപ്പെടെ അത്തരം പ്രദേശങ്ങളിലെല്ലാം കലാപബാധിത പ്രദേശങ്ങളിൽ പോലീസിനെ നയിച്ച് വൈഭവം തെളിയിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം രചിച്ച ഒരു പുസ്തകത്തിൽ അദ്ദേഹം ഇന്ത്യയിലെ കലാപങ്ങളെക്കുറിച്ച് പറയുന്നൊരു ഭാഗമുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, രാജ്യത്തിൻ്റെ ഏതു ഭാഗത്തും ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം ആ കലാപം അവസാനിക്കുന്നില്ലെങ്കിൽ, അത് അടിച്ചമർത്തപ്പെടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ആ കലാപത്തിന് ഭരണകൂടത്തിൻ്റെ പിന്തുണയുണ്ട് എന്നാണ്. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ലോകത്തിലെ തന്നെ ഏറ്റവും മികവുറ്റ സേനകളിലൊന്നാണ് ഇന്ത്യയുടെ സേന, ഇന്ത്യൻ സൈന്യം. ഒപ്പം അർദ്ധസൈനിക വിഭാഗങ്ങളും സായുധ പോലീസുമെല്ലാമായി ക്രമസമാധാന പരിപാലനത്തിന് ഏത് നിലയിലും ഉതകുന്ന വളരെ സുസംഘടിതമായ സുസജ്ജമായ വിഭാഗം നമ്മുടെ രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ വിഭൂതി നാരായൺ റായ് പറയുന്നു, എവിടെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടാലും അത് അമർച്ച ചെയ്യാൻ ഇന്ത്യക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയമേ ആവശ്യമുള്ളൂ. എത്ര രൂക്ഷമായ ഒരു സംഘർഷവും ഭരണകൂടത്തിന് അമർച്ച ചെയ്യാൻ ഇരുപത്തിനാല് മണിക്കൂർ മതി. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും കലാപം പടരുന്നുവെങ്കിൽ, അമർച്ച ചെയ്യാനാകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഭരണകൂടം ആഗ്രഹിക്കുന്നു ആ കലാപം തുടരട്ടെ, ഭരണകൂടത്തിൻ്റെ പിന്തുണ ആ കലാപത്തിനുണ്ട് എന്നാണ്. ഞാൻ അദ്ദേഹത്തെ ഇവിടെ ഓർമ്മിച്ചത് അദ്ദേഹത്തിൻ്റെ നിരീക്ഷണം ഇന്ത്യൻ സാഹചര്യങ്ങൾ വെച്ച് പൂർണ്ണമായും ശരിയാണ് എന്നതുകൊണ്ടാണ്. അവിടെയാണ് നാം കാണേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ആരംഭിച്ച മണിപ്പൂരിലെ മനുഷ്യക്കുരുതി ആക്രമണം ഇപ്പോൾ ഒരു കൊല്ലം പിന്നിട്ടിട്ടും തുടരുന്നു. ഒരു വർഷം കഴിഞ്ഞിട്ടും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കാൻ, അവിടുത്തെ കൊള്ളിവെപ്പും കൊലയും അവസാനിപ്പിക്കാൻ നമ്മുടെ രാജ്യത്തിന് സാധിച്ചിട്ടില്ല. ആയിരക്കണക്കിന് ആളുകൾ വീടുപേക്ഷിച്ചു, നൂറുകണക്കിന് പേർ കൊല്ലപ്പെട്ടു, നാട് വിട്ടു പോരേണ്ടി പോകേണ്ടി വന്നു ആയിരക്കണക്കിന് ആളുകൾക്ക്. മണിപ്പൂരിലെ പോലീസിൻ്റെ ആയുധം മുഴുവൻ ഒരു വിഭാഗം കൈയടക്കി. ഈ പാതകങ്ങളെല്ലാം നടന്നിട്ട് ഇന്ത്യയിലെ ഒരു മേഖല സാധാരണ ജീവിതം അസാധ്യമായി മാറിയിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ആ പ്രദേശം സന്ദർശിക്കുകയോ അവിടെ ഈ ആക്രമണം അമർച്ച ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഭരണ നടപടികൾ കൈക്കൊള്ളുകയോ ചെയ്തില്ല. ഞാൻ പെന്തക്കോസ്ത് യുവജന പ്രസ്ഥാനത്തെ പോലെ ഒരു സംഘടനയുടെ പരിപാടി ആയതുകൊണ്ട് തന്നെ ഇതിലെ സംബന്ധിച്ച കൂടുതൽ രാഷ്ട്രീയ പരാമർശങ്ങളിലേക്കൊന്നും ഞാനിപ്പോൾ കടന്നു പോകുന്നില്ല. പക്ഷേ ഏറ്റവും വേദനിപ്പിക്കുന്നൊരു യാഥാർത്ഥ്യം, ലോകോത്തരമായ ഒരു സൈന്യവും ക്രമസമാധാന പരിപാലന സംവിധാനങ്ങളും ഉണ്ടായിട്ടും നമ്മുടെ രാജ്യം ഭരിക്കുന്നവർ, രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി മണിപ്പൂരിലേക്ക് കടന്നു ചെന്ന് സമാധാനം പുനഃസ്ഥാപിക്കാനും സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ട മണിപ്പൂർ ഗവൺമെൻറ്റിനെ ആ സ്ഥാനത്ത് നിന്നും ഒഴിവാക്കി അവിടെ ബദൽ ഭരണ സംവിധാനങ്ങൾ ഏർപ്പെടുത്താനും ഒന്നും സാധിച്ചില്ല. കേന്ദ്ര ഗവൺമെൻറ്, നമ്മുടെ രാജ്യത്തെ ഭരണകൂടത്തിൻ്റെ ഭാഗമായ സംവിധാനങ്ങൾ ഒക്കെ കാഴ്ചക്കാരായി നിൽക്കുന്നു.
ഒരനീതി നടക്കുമ്പോൾ കാഴ്ചക്കാരായിരിക്കുക എന്ന് പറഞ്ഞാൽ അനീതിയെ പിന്തുണയ്ക്കുക എന്നാണ് അർത്ഥം. അതാവട്ടെ അങ്ങേയറ്റത്തെ വർഗീയമായ നിലപാടുകളുടെ ഭാഗമായി കൂടിയാണ്. കാരണം മണിപ്പൂരിൽ നിന്ന് വേട്ടയാടപ്പെടുന്നത് അടിസ്ഥാനപരമായി ക്രൈസ്തവ വിശ്വാസികളാണ്. അതിനിടയിൽ ഗോത്രപരമായിട്ടുള്ള അകൽച്ചകളും ഒരുപക്ഷെ ഏറെക്കാലമായി നിലനിൽക്കുന്ന തർക്കവിതർക്കങ്ങളും എല്ലാം ഉണ്ടാവാം. പക്ഷേ ആത്യന്തികമായി ഇന്ന് അവിടെ അടിച്ചമർത്തപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത്, ആട്ടിയോടിക്കപ്പെടുന്നത് ഒക്കെ ക്രൈസ്തവ വിശ്വാസം ഉയർത്തിപ്പിടിക്കുന്നവരാണ്. അങ്ങനെ ഒരു വിഭാഗം നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടനയനുസരിച്ച് തന്നെ പിന്തുണയ്ക്കപ്പെടേണ്ടവരും സംരക്ഷിക്കപ്പെടേണ്ടവരുമാണ്. ഞാൻ സമയക്കുറവ് കൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നത് ഏത് വിശ്വാസവും ഇന്നത് എന്നില്ല, അതിൽ വലുപ്പച്ചെറുപ്പങ്ങളില്ല, അംഗസംഖ്യ പ്രശ്നവുമല്ല. ഇപ്പം നിങ്ങളുടെ കൂട്ടത്തിൽ ഡൽഹിയിൽ പോയിട്ടുള്ളവരുണ്ടാവും. ഡൽഹിയിൽ പോകുന്ന മലയാളികളൊക്കെ കണിശമായും സന്ദർശിക്കുന്ന ഒരിടമുണ്ട്. സൗത്ത് ദില്ലിയിലെ കാൽക്കാജിയിലുള്ള ലോട്ടസ് ടെമ്പിൾ എന്ന ഒരു മനോഹരമായ നിർമ്മിതി. അതൊരാരാധനാലയമാണ്. ആകാശ ആകാശത്തേക്ക് വിടർന്നു നിൽക്കുന്ന ഒരു താമരയുടെ ആകൃതിയിലുള്ള ഒരു മനോഹര ഹർമ്മ്യമാണത്. അതൊരു ആരാധനാലയമാണ്, ഒരു മതവിഭാഗത്തിൻ്റെ. നിങ്ങൾക്കെല്ലാം അറിയുന്നുണ്ടാവും, ബഹായി എന്നാണ് ആ മതത്തിൻ്റെ പേര്. ബഹായി മതം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ളൊരു ബൃഹത് മതമൊന്നുമല്ല ഇന്ത്യയെ സംബന്ധിച്ചത്. ഒരു കുഞ്ഞു മതമാണ് ഇന്ത്യയിൽ, ഒരു ചെറിയ മതവിഭാഗം. തിരുവല്ലയിൽ ബഹായി മതവിശ്വാസികളുണ്ടോയെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ, കാണാൻ വഴിയില്ല, ഉണ്ടെങ്കിൽ തന്നെ വിരലിലെണ്ണാവുന്നവരായിരിക്കും. ഞാനിത് പറയാൻ കാരണം, വളരെ ചെറിയ ഒരു മതവിഭാഗമായിരുന്നിട്ടും ഗണ്യമായ ജനസ്വാധീനമില്ലാതിരുന്നിട്ടും ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ ന്യൂഡൽഹിയിൽ ഏതൊരാളെയും ആകർഷിക്കാൻ കഴിയും വിധം അതിമനോഹരമായ ഒരു മഹാസൗധം നിർമ്മിക്കാനും അത് ലോകത്തിൻ്റെ മുന്നിൽ അതിൻ്റെ വാതായനങ്ങൾ തുറന്നു വയ്ക്കാനും നിർഭയമായി അവരുടെ ആരാധന നിർവഹിക്കാനുമെല്ലാം സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യ മതനിരപേക്ഷ രാഷ്ട്രമായതുകൊണ്ടാണ്. ഇന്ത്യ ഈ വൈവിധ്യങ്ങളെല്ലാം അംഗീകരിക്കുന്ന ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ്. ഭരണഘടനാ ശില്പികൾ സ്വപ്നം കണ്ടത് മതത്തിൻ്റെയോ വിശ്വാസത്തിൻ്റെയോ നിലപാടിൻ്റെയോ പേരിൽ ഒരാളെയും അകറ്റി നിർത്തരുത് എന്ന ഭരണഘടനാ തത്വമാണ്. ഒരാളേ ഉള്ളുവെങ്കിലും അയാൾക്ക് അയാളായി ഇന്ത്യയിൽ ജീവിക്കാൻ കഴിയും. അതുകൊണ്ടാണ് റോമൻ റോളണ്ട് ഇന്ത്യയെക്കുറിച്ച് ഒരിക്കൽ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അതിമനോഹരമാണ്. അദ്ദേഹം നമ്മുടെ രാജ്യത്തെക്കുറിച്ച് പറഞ്ഞത് ലോകത്തിലെ എല്ലാ മനുഷ്യരുടെയും, അതാണ് ലോകത്തിലെ ഏത് മനുഷ്യൻ്റെയും എല്ലാ സ്വപ്നങ്ങൾക്കും അഭയം നൽകുന്ന ഒരിടം ഈ ഭൂമിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇന്ത്യയാണ് എന്നാണ്. അതാണ് ഇന്ത്യയുടെ സൗന്ദര്യം. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന, എല്ലാ ആശയങ്ങൾക്കും ഇടം കൊടുക്കുന്ന, എല്ലാ തരം വിശ്വാസങ്ങളെയും സ്വീകരിക്കുന്ന, യാതൊരു സ്പർദ്ധയുമില്ലാത്ത ബഹുസ്വരതയുടെയും വൈവിധ്യത്തിൻ്റെയും ഒരു മഹത്തായ സംസ്കൃതിയാണ് നമ്മുടെ രാജ്യം ഭരണഘടനാപരമായി തന്നെ ഉയർത്തിപ്പിടിക്കുന്നത്. നിർഭാഗ്യവശാൽ അതിന് ഇപ്പോൾ വെല്ലുവിളികൾ നേരിടുന്നു. വിശ്വാസത്തിൻ്റെ പേരിൽ മനുഷ്യൻ ആക്രമിക്കപ്പെടുന്നു. എന്തൊരു അപകടകരമായ സ്ഥിതിയാണ്. ഓരോരുത്തർക്കും വിശ്വാസ സ്വാതന്ത്ര്യം ഉറപ്പു നൽകുന്ന ഒരു രാജ്യത്ത് വിശ്വാസത്തിൻ്റെ പേരിൽ കൂടി മനുഷ്യൻ വേട്ടയാടപ്പെടുന്നു, കൊല്ലപ്പെടുന്നു, ബലാത്കാരത്തിനിടയാകുന്നു, കൊച്ചു കുട്ടികളെ കൊന്നുകളയുന്നു. സങ്കല്പിക്കാനാവാത്ത ക്രൂരതയാണ്. മനുഷ്യരിങ്ങനെയൊക്കെ മറ്റു മനുഷ്യരോട് ചെയ്യുമോ എന്ന് സംശയം തോന്നത്തക്ക വിധത്തിലുള്ള ആക്രമണമാണ് മണിപ്പൂരിൽ. ആ നാട് അക്ഷരാർത്ഥത്തിൽ കത്തുകയാണ്. തീജ്വാലകൾ അടങ്ങാത്ത ഒരു നാട്. ആയിരക്കണക്കിന് വീടുകൾ കത്തിച്ചു കളഞ്ഞു. ആലംബഹീനരായി ആയിരങ്ങൾ പതിനായിരങ്ങൾ അവിടെ മാറിക്കഴിഞ്ഞു. പലരും നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വരുന്നു. ഇതാണ് നമ്മുടെ രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ ഒരു വിഭാഗം ജനങ്ങൾ അവരുടെ വിശ്വാസത്തിൻ്റെ പേരിൽ കൂടി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ആക്രമണം. ദുഃഖിതർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവരെ ആശ്വസിപ്പിക്കപ്പെടും എന്ന് പറയുന്നുണ്ട് സുവിശേഷത്തിൽ, അല്ലേ? നീതിക്ക് വേണ്ടി വിശന്നും ദാഹിച്ചു വിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് തൃപ്തി വരും എന്നാണ്. ദുഃഖിതർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ആശ്വസിപ്പിക്കപ്പെടും എന്ന് പറയുന്നത് സുവിശേഷത്തിലെ ഒരു വാചകം മാത്രമല്ല, അതൊരു പ്രപഞ്ച നിയമം കൂടിയാണ്, ഒരു പ്രപഞ്ച സത്യം കൂടിയാണ്. അതിൻ്റെ മറ്റൊരർത്ഥം ദുഃഖിതരെ ആശ്വസിപ്പിക്കാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നാണ്. സകല മനുഷ്യർക്കും ദുഃഖിതനായ ഒരു മനുഷ്യനെ ആശ്വസിപ്പിക്കാൻ, നീതി നിഷേധിക്കപ്പെടുന്ന ഒരു മനുഷ്യനോടൊപ്പം നിൽക്കാൻ ഉള്ള ഉത്തരവാദിത്വം നമുക്കേവർക്കുമുണ്ട് എന്നുകൂടി അതിനർത്ഥമുണ്ട്. പെന്തക്കോസ്ത് യുവജന പ്രസ്ഥാനം ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക കൂടിയാണ് ചെയ്യുന്നത് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. വെള്ളിയാഴ്ച കുരിശിലേറ്റപ്പെടുന്ന സത്യം ഞായറാഴ്ച ഉയർത്തെഴുന്നേൽക്കും എന്ന് പറയാറുണ്ട്. ഇന്ന് കുരിശിലേറ്റപ്പെടുന്ന ഒരു ജനത ഉയർത്തെഴുന്നേൽക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോഴേ നീതി പുലരും എന്ന് നമുക്ക് ഉറപ്പുവരാനാവൂ. മണിപ്പൂരിലെ മനുഷ്യർ ആശ്വസിപ്പിക്കപ്പെടുമ്പോൾ, അവരെ ചേർത്ത് നിർത്തുമ്പോൾ, അവർക്ക് നീതി ലഭിക്കുമ്പോൾ മാത്രമാണ് ഇന്ത്യയിൽ ജനാധിപത്യവും അർത്ഥപൂർണമായി തീരുക. അതുകൊണ്ട് ആക്രമിക്കപ്പെടുന്ന മനുഷ്യർ വ്യക്തിപരമായി നമുക്ക് പരിചയമില്ലാത്തവരായിരിക്കും. എൻ വി കൃഷ്ണവാര്യർ പണ്ട് എഴുതിയിട്ടുണ്ട് ആഫ്രിക്ക എന്ന് പറയുന്ന കവിതയിൽ. അന്ന് ആഫ്രിക്കയിലെ കറുത്ത വർഗ്ഗക്കാർ അടിച്ചമർത്തപ്പെടുന്ന ഒരു കാലത്താണ് കേരളീയ ധൈഷണിക ജീവിതത്തിൻ്റെ നേതൃത്വമായിരുന്ന കൃഷ്ണവാര്യർ ആ കവിത എഴുതുന്നത്. അതിൽ അദ്ദേഹത്തിൻ്റെ ആദ്യ വരികൾ തന്നെ ഇങ്ങനെയാണ്: എങ്ങു മനുഷ്യനു ചെങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിടുകയാണ്. എങ്ങു മനുഷ്യനു ചെങ്ങല കൈകളിൽ അങ്ങൻ കയ്യുകൾ നൊന്തിടുകയാണ്. എങ്ങോ മർദ്ദനം അവിടെ പ്രഹരം വീഴുവത് എൻ്റെ പുറത്താകുന്നു എന്നെഴുതുകയാണ്. ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മനുഷ്യനെ ചെങ്ങല കൊണ്ട് ബന്ധിക്കുന്നുവെങ്കിൽ വേദനിക്കുന്നത് എൻ്റെ കൈകളാണ് എന്ന് കൃഷ്ണവാര്യർ എഴുതുന്നുണ്ട്. ഏതെങ്കിലും ഒരു മനുഷ്യൻ്റെ ദേഹത്തെ ചാട്ടവാർ ആഞ്ഞു പതിക്കുമ്പോൾ ആ പ്രഹരം പതിക്കുന്നത് എൻ്റെ സ്വന്തം പുറത്താണെന്നാണ്. എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ ഏതെങ്കിലും ഒരു കോണിൽ ഒരു മനുഷ്യൻ ആക്രമിക്കപ്പെടുന്നുവെങ്കിൽ, വേദന കൊണ്ട് അവൻ വിലപിക്കുന്നുവെങ്കിൽ ആ വേദന നമ്മുടെ കൂടി വേദനയാണെന്നാണ്. മണിപ്പൂരിൽ വിശ്വാസത്തിൻ്റെ ഭാഗമായി കൂടി ഒരു വിഭാഗം ആക്രമിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ആട്ടിയോടിക്കപ്പെടുകയും നീതി നിഷേധിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ കൂടി വേദനയാണ്. അത് പങ്കുവയ്ക്കാനാവണം ഏതൊരു മനുഷ്യനും. അതുകൊണ്ടുകൂടിയാണ് ഞാൻ ഈ പരിപാടിയിൽ പങ്കെടുക്കാം എന്ന് തീരുമാനിച്ചത്. നിങ്ങളുടേത് ഈ അടിച്ചമർത്തപ്പെടുന്ന ആക്രമിക്കപ്പെടുന്ന ജനതയോടുള്ള ഒരു ഐക്യദാർഢ്യമാണ്. നമുക്കിങ്ങനെ പരിപാടികൾ നടത്തി ഐക്യദാർഢ്യം നടത്താം, മുദ്രാവാക്യം വിളിക്കാം, സത്യഗ്രഹം ഇരിക്കാം, വിശ്വാസികളായ ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം നിരന്തരം പ്രാർത്ഥിക്കാം. അതെല്ലാം ഐക്യദാർഢ്യത്തിൻ്റെ വിവിധ രൂപങ്ങളാണ്. അങ്ങനെ നമ്മുടെ നാടാകെ, നമ്മുടെ രാജ്യമാകെ ആക്രമിക്കപ്പെട്ടവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന മനസ്സുള്ളവരായി മാറുമ്പോൾ അക്രമികൾക്ക് ഏറെക്കാലം മുന്നോട്ട് പോകാനാവില്ല. അതും ഒരു പ്രകൃതി നിയമമാണ്. ആക്രമിക്കപ്പെടുന്നവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കാൻ മടിച്ചു നിൽക്കുന്നവർ അക്രമത്തെ ഒരർത്ഥത്തിൽ പിന്തുണയ്ക്കുന്നവർ കൂടിയാണ്. അതും അപകടകരമായ ഒന്നാണ്. അതുകൊണ്ട് ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ സഹോദരങ്ങൾ, ലോകത്തിലെ എല്ലാ മനുഷ്യരും സാഹോദര്യത്തോടെ പെരുമാറേണ്ടവരാണ്. എല്ലാ മനുഷ്യരും സ്നേഹത്തോടെ പെരുമാറേണ്ടവരാണ്. ഇപ്പോൾ ക്രൈസ്തവ വിശ്വാസം തന്നെ ഉയർത്തിപ്പിടിക്കുന്നത് ഈ സ്നേഹത്തിൻ്റെ തന്നെ ചില ആശയതലങ്ങളെയാണ്. ആശയതലങ്ങൾ. നിന്നെ സ്നേഹിക്കുന്നവരെ നീയും സ്നേഹിക്കുന്നതിൽ എന്താണ് പ്രത്യേകിച്ചുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. അതിലെന്താണ് പ്രത്യേകിച്ചുള്ളത്? ചുങ്കക്കാരും ചെയ്യുന്നത് അത് തന്നെ അല്ലേ എന്നാണ് ചോദിക്കുന്നത്. പിന്നെയോ നിന്നെ ദ്രോഹിക്കുന്നവരെ സ്നേഹിക്കുക, നീ നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക എന്നാണ് പറയുന്നത്. നിന്നെ ശപിക്കുന്നവനെ അനുഗ്രഹിക്കുക, അങ്ങനെയാണ് സുവിശേഷത്തിൽ പറയുന്നത്. നിന്നെ വെറുക്കുന്നവന് വേണ്ടി നന്മ ചെയ്യുക എന്നാണ്. അതൊരു സാധാരണ നിലയിൽ ഉൾക്കൊള്ളാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. നിങ്ങളെ ദ്രോഹിക്കുന്ന, നിങ്ങളെ വെറുക്കുന്ന നിങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുകയും നിങ്ങൾ അവരെ സ്നേഹിക്കുകയും ചെയ്യുമോ? അങ്ങനെ ചെയ്യണം എന്നാണ് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അന്തസത്ത. എന്ന് വെച്ചാൽ നിർമ്മമമായ നിർമ്മലമായ മനുഷ്യ സ്നേഹത്തെയാണ്. ആ മനുഷ്യ സ്നേഹം ഉയർത്തിപ്പിടിച്ചതിൻ്റെ ഭാഗമായി കൂടി കുരിശുമരണം ഏറ്റുവാങ്ങേണ്ടി വന്ന അനുഭവമാണ് ക്രിസ്ത്യാനിറ്റി ലോകത്തിൻ്റെ മുൻപാകെ തുറന്നു വയ്ക്കുന്നത്. അപ്പോൾ ആ സ്നേഹം കൊണ്ട് ലോകത്തെ കീഴടക്കാനാകും എന്നതാണ് ക്രൈസ്തവർ മാത്രമല്ല, ഗാന്ധിജിയും ആ ആശയവും ആ നിലപാടുമൊക്കെയാണ് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. പറഞ്ഞു വന്നത്, നമ്മുടെ കാലത്ത് നമുക്ക് ചിന്തിക്കാൻ സാധിക്കാത്തത്ര കൊടും ക്രൂരതകൾ നമ്മുടെ സഹജാതരായ കുറേ മനുഷ്യർ മണിപ്പൂരിൽ ഏറ്റുവാങ്ങുന്നു. അവരെ രക്ഷിക്കാൻ, സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ഭരണകൂടം കാഴ്ചക്കാരായി നിൽക്കുന്നു. കൊല്ലമൊന്നു കഴിഞ്ഞിട്ടും അവിടുത്തെ കണ്ണുനീരും വിലാപങ്ങളും ഒഴുകിപ്പടർന്ന ചോരയ്ക്കും അറുതിയാവുന്നതേ ഇല്ല. ഇവിടെ രാജ്യമെമ്പാടും മനുഷ്യസ്നേഹികൾ ഉയർന്നെഴുന്നേൽക്കുകയും മണിപ്പൂരിൽ ആക്രമിക്കപ്പെടുന്നവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും എല്ലാത്തരം ഹിംസയെയും തള്ളിപ്പറയുകയും ഏതു മനുഷ്യനും അവൻ്റെ വിശ്വാസത്തെ പരമപ്രധാനമായി ഉയർത്തിപ്പിടിക്കാനും ആ വിശ്വാസമനുസരിച്ച് ജീവിക്കാനും രാജ്യത്തിൻ്റെ ഭരണഘടന അനുവദിക്കുന്ന അവകാശം നമ്മുടെ രാജ്യത്ത് സ്ഥാപിച്ചെടുക്കുന്നതിനും വേണ്ടി ഏത് ഏവരും അവരവരുടേതായ മാർഗങ്ങളിൽ പരിശ്രമിക്കേണ്ട ഒരു കാലമാണിത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പെന്തക്കോസ്ത് യുവജന സംഘടന സംഘടിപ്പിച്ച ഈ പരിപാടി, ഈ ഐക്യ മണിപ്പൂർ ഐക്യദാർഢ്യ കൂട്ടായ്മ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മറ്റെല്ലാ സംഘടനകളും സ്വീകരിക്കേണ്ട ഒരു മാതൃകയാണ് എന്ന കാര്യം തർക്കമറ്റതാണെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഒരിക്കൽ കൂടി വൈകി നിങ്ങളുടെ പരിപാടിയിലെത്തിയത് പൊറുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി.